ശബരിമല മണ്ഡലകാലത്തിന് മുൻപ് തന്നെ ഇടുക്കി വണ്ടിപ്പെരിയാർ സത്രം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനം പാഴ്വാക്കായി. ശബരിമല തീർത്ഥാടന വാഹനങ്ങളും വിനോദസഞ്ചാരികളുടെയും ദേശവാസികളുടെയും വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് തുടർക്കഥയാവുകയാണ്.
പരമ്പരാഗത കാനനപാതയായ വണ്ടിപ്പെരിയാർ സത്രത്തിലേക്കും സത്രം വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കും പോകുന്ന വണ്ടിപ്പെരിയാർ സത്രം റോഡ് പതിനാല് കിലോമീറ്റർ തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ശബരിമല മണ്ഡലകാലത്ത് പരമ്പരാഗത കാനനപാതയായ സത്രം വഴി ശബരിമല ദർശനത്തിന് പോകുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളും വിനോദസഞ്ചാരികളുമായി എത്തുന്ന വാഹനങ്ങളും ദുർഘടപാതയിലൂടെ കടന്നുപോകുന്നതിന് ഈ മണ്ഡലകാലത്ത് പരിഹാരം കാണുന്നതിനായാണ് പീരുമേട് എം എൽ എ സോമന്റെ അധ്യക്ഷതയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി പഞ്ചായത്ത് ഫണ്ട് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തി മണ്ഡലകാലത്തിനു മുമ്പ് തന്നെ തുറന്നു നൽകുമെന്ന് യോഗത്തിൽ തീരുമാനമായിരുന്നു. എന്നാൽ ഈ തീരുമാനം വെറും കടലാസിൽ മാത്രം ഒതുങ്ങുകയാണുണ്ടായത്. മണ്ഡലകാലം അവസാനിക്കുവാനിരിക്കെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്ന് ആരോപിച്ചു. ഇതോടൊപ്പം പുല്ലുമേട് പാതയിലേക്കെത്തുന്ന റോഡിന്റെ അവസ്ഥയും പരിതാപകരമാണ്. വണ്ടിപ്പെരിയാർ സത്രം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാരും വാഹനയാത്രക്കാരും ഇവർക്കൊപ്പം അയ്യപ്പ ഭക്തരും നിരന്തര പരാതികൾ ഉന്നയിച്ചിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണും എന്ന് അറിയിച്ചതല്ലാതെ മണ്ഡലകാലം അവസാനിക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയും യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. അടുത്ത ശബരിമല മണ്ഡലകാലത്തെങ്കിലും ഈ പാതയിലൂടെയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരം ആവുമോ എന്ന ചോദ്യമാണ് പ്രദേശവാസികളും വാഹനയാത്രക്കാരും അധികാരികൾക്ക് മുൻപിൽ വയ്ക്കുന്നത്. Kerala Vision News, Idukki.